ഒക്ടോബർ 1-ന് കിഴക്കൻ ജാവ പ്രവിശ്യയിലെ പാസിസ്റ്റൻ റീജിയൻസിൽ നടന്ന ഒരു ആഡംബര വിവാഹത്തിന്റെ അലയൊലികൾ ഇന്തോനേഷ്യയുടെ അതിർവരമ്പുകൾ കടന്ന അന്താരാഷ്ട്ര തലത്തിൽ വരെ ചർച്ചയാവുകയാണ്. വയസ്സിന്റെ കണക്കുകൾക്ക് അതീതമായി 74-കാരനായ അബ്ദുൾ റസാഖ് എന്ന വയോധികൻ തന്നേക്കാൾ 50 വയസ്സ് കുറവുള്ള 24-കാരിയായ ദേവി സതിയെ വിവാഹം കഴിച്ചതോടെയാണ് ഈ സംഭവം സമൂഹ മാധ്യമങ്ങളിൽ ഒരു കൊടുങ്കാറ്റായി മാറിയത്. എന്നാൽ ഈ വിവാഹത്തെ ഒരു വലിയ വാർത്തയാക്കി മാറ്റിയത് കേവലം പ്രായവ്യത്യാസം മാത്രമല്ല, വധുവിന് മഹറായി വരൻ നൽകിയ ഭീമമായ തുകയാണ്. 3 ബില്യൺ ഇന്തോനേഷ്യൻ റുപ്പിയ, അതായത് ഏകദേശം 1.5 കോടി ഇന്ത്യൻ രൂപ. ഈ ഭീമമായ തുകയുടെ കണക്കുകൾ പുറത്തു വന്നതോടെ നെറ്റിസണിന്റെ കണ്ണ് തള്ളിയിരിക്കുകയാണ്. സ്വപ്ന തുല്യമായൊരു സംഖ്യയാണ് റസാഖ് തന്റെ യുവതിയായ വധുവിന് നൽകിയിരിക്കുന്നത്. ഇന്തോനേഷ്യൻ ഗ്രാമപ്രദേശങ്ങളിൽ പോലും സാധാരണമായി മഹർ തുകയേക്കാൾ എത്രയോ മടങ്ങ് അധികമാണിത്. രാജ്യത്തെ ധനികരുടെ വിവാഹങ്ങളിൽ പോലും ഇത്രയും വലിയ തുക മഹറായി നൽകുന്നത് അപൂർവമാണ്. റസാഖിന്റെ സാമ്പത്തിക ശേഷിയെക്കുറിച്ചും ഇത്രയും വലിയ തുക ചെലവഴിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ അതിരുകടന്ന നിലയിൽ സജീവമാണ്.